പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. മിക്കവാറും മലയാളം പരീക്ഷകളിൽ ചോദിക്കുന്നൊരു ചോദ്യമാണ് ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക എന്നുള്ളത്. കഥയ്ക്കോ കവിതയ്ക്കോ ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക എന്നതായിരിക്കാം ചോദ്യം. ചിലപ്പോൾ നിങ്ങൾ പഠിച്ച കവിതയായിരിക്കാം, അല്ലെങ്കിൽ പാഠപുസ്തകങ്ങളിലെ കവിതയായിരിക്കാം, അതല്ലെങ്കിൽ പാഠപുസ്തകങ്ങളിലെ കഥയായിരിക്കാം. എന്തു തന്നെയായാലും ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? കൃത്യമായിട്ട് ആ കവിതയിൽ എന്താണ് ഉദ്ദേശിക്കുന്നത്, അതിലെ ഗുണങ്ങൾ, വല്ല പോരായ്മകളുണ്ടെങ്കിൽ ആ പോരായ്മകൾ, ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ, വരികൾ, ഇതൊക്കെയാണ് ആസ്വാദനക്കുറിപ്പിലൂടെ നമ്മൾ വ്യക്തമാക്കേണ്ടത്. ശരിക്കും പറഞ്ഞാൽ ഒരു ഉദാഹരണത്തിലൂടെ ആസ്വാദനക്കുറിപ്പ് എന്നുള്ളത് എന്താണെന്ന് വ്യക്തമാക്കാം. നിങ്ങളൊരു സിനിമ കണ്ടാൽ ആ സിനിമ എങ്ങനെയുണ്ട്, അതിലെ അഭിനയം, അതിലെ മറ്റ് കാര്യങ്ങൾ, മേന്മകൾ, പാട്ട്, ക്യാമറ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ നിങ്ങൾ മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കും. ആ സിനിമയുടെ കഥയും വിശദമായിട്ട് തന്നെ പറയണമെന്നില്ല, ചുരുക്കിയിട്ടൊക്കെ സൂചിപ്പിച്ചിരിക്കാം. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ അവിടെ ആ സിനിമയുടെ ആ ആസ്വാദനക്കുറിപ്പാണ് അഥവാ ആസ്വാദനമാണ് നിങ്ങൾ മറ്റൊരാൾക്ക് പകർന്നു കൊടുക്കുന്നത്. നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ കേട്ടിട്ടായിരിക്കാം അയാൾ സിനിമ കാണണമെന്നോ വേണ്ട എന്നോ തീരുമാനിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ആ പറച്ചിൽ, ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് അത് എഴുതുക എന്നുള്ളതാണ്. ആ പറച്ചിലിലൂടെ കൃത്യമായിട്ട് ആ സിനിമയെക്കുറിച്ചുള്ളൊരു ധാരണ കേൾക്കുന്നയാൾക്ക് കിട്ടിയിരിക്കും. അതല്ലെങ്കിൽ ഒന്നും കൂടെ ലളിതമായിട്ട് പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഭക്ഷണം, നിങ്ങൾ നല്ലൊരു ഭക്ഷണം കഴിച്ചു. ആ ഭക്ഷണത്തെക്കുറിച്ച് ചിലപ്പോൾ ഹോട്ടലിൽ നിന്നായിരിക്കാം, പുറത്തെവിടെ നിന്നെങ്കിലായിരിക്കാം, അതിനെക്കുറിച്ച് സൂചിപ്പിക്കുക. അതിലുള്ള വല്ല പോരായ്മ ഉണ്ടെങ്കിൽ അത് പറയും. അതിൻ്റെ ഗുണങ്ങൾ മേന്മയൊക്കെ പറയുമ്പോൾ ആ കേൾക്കുന്ന ആൾക്ക് തോന്നാം അവിടെ ചെന്നിട്ട് എനിക്ക് ഒന്ന് ഭക്ഷണം കഴിക്കണമെന്ന്. അപ്പോൾ ആ ഒരു തോന്നലുണ്ടാക്കുക, അതെങ്ങനെയാണ് എന്നുള്ളതാണ്. അപ്പോൾ അതേ രീതിയിലാണ് ഈ വായനക്കാരന് ഈ കഥ, നിങ്ങളുടെ ആസ്വാദനക്കുറിപ്പ് വായിച്ചു കഴിഞ്ഞാൽ ഒന്നുകിൽ ആ കഥ അല്ലെങ്കിൽ ആ കവിത വായിക്കണമെന്ന് തോന്നണം. ആ രീതിയിലായിരിക്കണം നമ്മൾ ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കേണ്ടത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അത് നല്ല ഒരു ആസ്വാദനക്കുറിപ്പായിട്ട് മാറും. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈ തന്നിരിക്കുന്ന കവിത ചിലപ്പോൾ പാഠപുസ്തകത്തിലാവാം, അല്ലാതെ ആവാം, അത് വായിച്ചു നോക്കുക എന്നുള്ളതാണ്. ഒറ്റ വായനയിൽ ചിലപ്പോൾ കൃത്യമായിട്ട് ആശയം കിട്ടണമെന്നൊന്നുമില്ല, പലർക്കും കൃത്യമായിട്ടത് മനസ്സിലാവണമെന്നില്ല. പക്ഷേ രണ്ടോ മൂന്നോ തവണ വായിക്കുമ്പോൾ ആ കവിതയിൽ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളൊരു ചെറിയൊരു ത്രെഡ്, ചെറിയൊരു കണ്ടൻറ്റ് നമുക്ക് കിട്ടും. ആ കണ്ടൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പിന്നീട് അത് രണ്ടോ മൂന്നോ പ്രാവശ്യം കവിത വായിക്കുമ്പോൾ എന്താണ് ഉദ്ദേശിച്ചിരിക്കുന്നത് തുടക്കത്തിൽ വായിച്ചതിനേക്കാളും ഒന്നുകൂടി വ്യക്തമായിട്ട് ആ കാര്യം മനസ്സിലാവും. ആ കാര്യം മനസ്സിലായി കഴിഞ്ഞാൽ നമുക്ക് അത് കവിതയ്ക്ക് അഥവാ ആ കഥയ്ക്ക് നല്ല ഒരു ആസ്വാദനം തയ്യാറാക്കാൻ കഴിയും. ഇനി ആസ്വാദനക്കുറിപ്പിൻ്റെ ഘട്ടങ്ങളുണ്ട്. ചില ഘട്ടങ്ങളിലൂടെ പോയാൽ മാത്രമേ പരീക്ഷയിൽ നമുക്ക് നല്ല മാർക്ക് കിട്ടുകയുള്ളൂ. ഈ ഘട്ടങ്ങളൊന്നും ഇല്ലാതെ ആസ്വാദനക്കുറിപ്പ് സ്വാഭാവികമായിട്ട് എഴുതാം. പക്ഷേ അത് നമുക്ക് പരീക്ഷയ്ക്ക് അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ മുഴുവൻ മാർക്കും കിട്ടണമെന്നില്ല. അപ്പോൾ ഈ ഘട്ടങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. ഒന്ന്, ശീർഷകം അഥവാ തലവാചകം അഥവാ ഹെഡിങ്. രണ്ടാമത്തത് ആമുഖമാണ്, കവി അഥവാ കഥാകൃത്തിൻ്റെയൊക്കെ പേര് സൂചിപ്പിക്കൽ. മൂന്നാമത്തത് കഥയുടെ സാരാംശം ചുരുക്കിയിട്ട് അഥവാ കവിതയുടെ സാരാംശം ചുരുക്കി പറയുക എന്നുള്ളതാണ്. നാലാമത്തെ കാര്യം പദങ്ങൾ, പ്രയോഗങ്ങൾ, ശൈലികൾ തുടങ്ങിയവയെക്കുറിച്ച് സൂചിപ്പിക്കലാണ്. അഞ്ചാമത്തെ കാര്യങ്ങൾ ഇഷ്ടപ്പെട്ട വരികൾ, ഈ കവിതയിലൊക്കെ ആണെങ്കിൽ ആ ഇഷ്ടപ്പെട്ട വരികളുണ്ടാവാം, കഥയൊക്കെ ആണെങ്കിൽ അതിലെ കഥാപാത്രങ്ങളെ സൂചിപ്പിക്കാം, അതിലെ ഇഷ്ടപ്പെട്ട വരികൾ കഥയിലും ഉണ്ടാവാം, അത് സൂചിപ്പിക്കാം. അതുപോലെ ആറാമത്തെ കാര്യം എന്ന് പറയുന്നത് സാമൂഹികവും സമകാലികവുമായ പ്രസക്തിയാണ്. ഏഴാമത്തെ കാര്യം നിങ്ങളുടെ അഭിപ്രായങ്ങൾ. ഇത് ഓരോന്നും വിശദമായ രീതിയിൽ പറയാം. അപ്പോൾ അതിനു മുമ്പേ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഓരോ കാര്യങ്ങളും കൃത്യമായിട്ട് സൂചിപ്പിക്കുമ്പോൾ അതിനൊരു പാരഗ്രാഫ് വേണമെന്നുള്ളതാണ്. ഖണ്ഡിക എന്ന് പറയും. ഈ ഖണ്ഡികയില്ലാതെ പലരും ഉത്തരം എഴുതുന്നത് കാണുന്നത് ഒറ്റയടിക്ക് എഴുതി തീർക്കുക എന്നുള്ളതാണ്. പാരഗ്രാഫ് തിരിച്ച് എഴുതണം. അപ്പോൾ ആ പാരഗ്രാഫ് തിരിച്ച് എഴുതിയാൽ മാത്രമേ നിങ്ങൾക്ക് അതിൻ്റേതായ മാർക്കുകൾ കിട്ടുകയുള്ളൂ. അപ്പോൾ ആദ്യത്തെ കാര്യമെന്ന് പറയുന്നത് ശീർഷകമാണ് അഥവാ തലവാചകമാണ്. അപ്പോൾ ഈ തന്നിരിക്കുന്ന ആസ്വാദനക്കുറിപ്പ് എഴുതാൻ തന്നിരിക്കുന്ന കവിതയ്ക്കോ കഥയ്ക്കോ പറ്റിയ തരത്തിലുള്ള ഒരു തലവാചകം എഴുതുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. അതിപ്പോൾ ആദ്യം തന്നെ നിങ്ങളത് എഴുതണമെന്നൊന്നുമില്ല. എഴുതി തുടങ്ങിക്കഴിഞ്ഞിട്ട് പിന്നീട് അവസാനം തലവാചകം എഴുതി ചേർത്താൽ മതി. അവസാനം എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് എഴുതി കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ ആ ഹെഡിങ് വായിക്കുമ്പം തന്നെ നമുക്കൊരു അട്രാക്ഷൻ ഉണ്ടാകുന്ന രീതിയിലായിരിക്കണം. അഥവാ ഒന്നുമല്ലെങ്കിൽ തീരെ അങ്ങനെയൊന്നും കിട്ടുന്നില്ല എന്നാണെങ്കിൽ എന്താണോ തന്നിരിക്കുന്ന കവിത അതിന് യോജിച്ച രീതിയിൽ അല്ലെങ്കിൽ തന്നിരിക്കുന്ന കഥയുടെ പേരിന് അനുബന്ധമായ രീതിയിലുള്ളത് എഴുതിയാൽ മതിയായിരിക്കും. പിന്നെ രണ്ടാമത്തെ പാരഗ്രാഫിൽ നമ്മൾ ആമുഖമാണ്. ആമുഖം എന്ന് പറയുമ്പോൾ രണ്ടാമത്തെ അല്ല, ഒന്നാമത്തെ പാരഗ്രാഫിൽ ആമുഖമാണ്. ആമുഖം എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് കവിയുടെ അഥവാ കഥാകൃത്തിൻ്റെ അഥവാ എഴുത്തുകാരൻ്റെ പേര്, കൃതിയുടെ പേര്, കവിതയുടെ അല്ലെങ്കിൽ കഥയുടെ പേര് തുടങ്ങിയ കാര്യങ്ങളാണ്. വല്ല എഴുത്തുകാരനെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും അറിയെങ്കിൽ ഒറ്റ വരിയിൽ അത് സൂചിപ്പിക്കുകയും ചെയ്യാം. കൂടുതൽ അറിയില്ലെങ്കിൽ അതിന് മെനക്കെടണ്ട. അപ്പോൾ ഇതിൽ പറയുന്നു. പിന്നെ രണ്ടാമത്തെ കാര്യത്തിൽ, രണ്ടാമത്തെ പാരഗ്രാഫിൽ സൂചിപ്പിക്കേണ്ടത് കഥയുടെ സാരാംശമാണ്. ഒരു ആസ്വാദനക്കുറിപ്പ് എഴുതാൻ തന്ന കഥയുടെ മൊത്തം കഥ മുഴുവൻ ഒരു 2 പേജിലൊന്നും എഴുതിയേക്കേണ്ട ആവശ്യമില്ല. ചിലരങ്ങനെ എഴുതുന്നത് കാണാം. കഥയുടെ കണ്ടൻറ്റ് അഥവാ സാരാംശം ചുരുക്കി പറയാം, അതിലെ കഥാപാത്രങ്ങളെക്കുറിച്ച് പറയാം. കവിതയാണെങ്കിൽ കവിതയുടെ ആശയം കൃത്യമായ രീതിയിൽ അതിൽ എഴുതിയിരിക്കണം. കവിതയുടെ സാരാംശം പറയാം. ഓരോ വരിയുടെയും ആശയം എടുത്തിട്ട് അതിൽ എഴുതേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ചെയ്യേണ്ടത് ഇതിൻ്റെ ഈ ആശയം മറ്റു കാര്യങ്ങൾ സാരാംശമൊക്കെ സൂചിപ്പിച്ച് കഴിഞ്ഞാൽ അടുത്ത പാരഗ്രാഫിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചില പദങ്ങളുണ്ടാകും. ആ കവിതയിലാണെങ്കിലോ കഥയിലാണെങ്കിലോ ചില പ്രയോഗങ്ങളുണ്ടാവും, ഭംഗിയേറിയ പ്രയോഗങ്ങൾ. ആ പ്രയോഗങ്ങളിലൂടെ നമ്മുടെ മനസ്സിലേക്ക് അത് കവിക്ക് വളരെ തീവ്രതയോടുകൂടി എന്താണോ നമ്മളെ എത്തിക്കാൻ ശ്രമിക്കുന്നത് അത് കൃത്യമായിട്ട് എത്തിക്കാൻ ശ്രമിക്കുന്ന തരത്തിലുള്ള പ്രയോഗങ്ങളായിരിക്കാം. അപ്പോൾ ആ പ്രയോഗങ്ങൾ, ശൈലികൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിൽ സൂചിപ്പിക്കാം. ആസ്വാദനക്കുറിപ്പിൽ സൂചിപ്പിക്കേണ്ടത് അങ്ങനെയാണ്. പിന്നെ അടുത്ത പാരഗ്രാഫിൽ അല്ലെങ്കിൽ അടുത്ത ഘട്ടം എന്നുള്ള നിലയിൽ നമുക്ക് ചെയ്യേണ്ടത് ഇഷ്ടപ്പെട്ട വരികളുണ്ടാവാം, കവിതയിലുണ്ടാവാം, കഥയിലുണ്ടാവാം. ആ വരികൾ സൂചിപ്പിക്കാം. അതിലെഴുതാം ഈ വരികൾ എന്തുകൊണ്ടാണ് നിങ്ങൾക്കത് ഇഷ്ടപ്പെടാനുള്ള കാരണം എന്ന് പറയാം. പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് കഥയാണെങ്കിൽ കഥാപാത്രങ്ങളുണ്ടാവാം, ഇഷ്ടപ്പെട്ട കഥാപാത്രം വേണമെങ്കിൽ ആ കഥാപാത്രത്തിൻ്റെ രൂപത്തെക്കുറിച്ചൊക്കെ ഒന്ന് സൂചിപ്പിക്കാം, എങ്ങനെ അവതരിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതൊക്കെ കൃത്യമായ രീതിയിൽ പറയാൻ കഴിയും. അവതരണ രീതിയെക്കുറിച്ച് അവിടെ സൂചിപ്പിക്കാം. പിന്നെ ചെയ്യേണ്ട കാര്യം, ഈ കഥയോ കവിതയ്ക്കോ ഈ സാമൂഹികമായിട്ടുള്ള സമകാലികമായിട്ടുള്ള പ്രസക്തിയെക്കുറിച്ചാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ കവിതയ്ക്ക് എത്രത്തോളം പ്രാധാന്യമുണ്ട് അഥവാ ഈ കഥയ്ക്ക് എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്ന കാര്യത്തെക്കുറിച്ച് സൂചിപ്പിക്കാം. എല്ലാ കഥയും കവിതയും ഇങ്ങനെ പ്രാധാന്യം ഉണ്ടാവണം എന്നൊന്നുമില്ല ഈ കാലഘട്ടത്തിൽ. പക്ഷേ പല കവിതകളും അല്ലെങ്കിൽ ഈ അവിടെ തന്നിരിക്കുന്ന കഥകളൊക്കെ സമകാലിക പ്രസക്തിയുള്ളതായിരിക്കാം. അപ്പോൾ ആ കാര്യം സൂചിപ്പിക്കാം. ഈ കവിത കൊണ്ടുണ്ടാകുന്ന പ്രയോജനങ്ങളെക്കുറിച്ചൊക്കെ സൂചിപ്പിക്കാം. പിന്നെ അവസാനം നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, ഈ കഥ വായിച്ചപ്പോൾ അല്ലെങ്കിൽ ഈ കവിത വായിച്ചപ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന ചില അഭിപ്രായങ്ങളൊക്കെ ഉണ്ടാകും. ആ അഭിപ്രായങ്ങളെക്കുറിച്ചും സൂചിപ്പിക്കാം. ഇത്തരത്തിലാണ് നമ്മൾ ഒരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കേണ്ടത്. ഇങ്ങനെ കൃത്യമായ രീതിയിൽ തയ്യാറാക്കിയ ഒരു ആസ്വാദനക്കുറിപ്പ് നിങ്ങൾ വീണ്ടും ഒന്ന് വായിച്ചു നോക്കുക. നിങ്ങൾക്കിത് വായിച്ചു കഴിഞ്ഞാൽ ആ കഥ അഥവാ കവിത ഇത് വായിക്കുന്ന ഒരാൾക്ക് വായിക്കണം എന്നുള്ള, ഈ ആസ്വാദനക്കുറിപ്പ് വായിക്കുന്ന ഒരാൾക്ക് ഈ കഥയോ കവിതയോ വായിക്കണം എന്ന് തോന്നണം. ആ രീതിയിലുള്ള ആസ്വാദനക്കുറിപ്പായിരിക്കണം നമ്മൾ തയ്യാറാക്കേണ്ടത്. Okay, thank you.